Hi hello, welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വിഷുവിനടുപ്പിച്ച് വാങ്ങിച്ചൊരു ചട്ടി unboxing ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ ചട്ടി എങ്ങനെയാണ് മയക്കിയെടുത്തതെന്നും കൂടിയാണ് പറയുന്നത്. അപ്പോൾ പതിനഞ്ച് ദിർഹത്തിന് ഓഫർ പ്രൈസിൽ കിട്ടിയ ചട്ടിയാണ്. ഞാൻ പൊതുവേ വിഷുവിൻ്റെ സമയത്താണ് ചട്ടി വാങ്ങിക്കാറുള്ളത്. ഞാൻ ഒന്ന് രണ്ട് ചട്ടി നാട്ടിൽ നിന്ന് വരുമ്പം കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ അതൊക്കെ കുറേ ഉപയോഗിക്കുന്ന സമയത്ത് പൊട്ടിയൊക്കെ പോയി. പിന്നെയെന്ന് വെച്ചാൽ ഇങ്ങനെ വെള്ളമൊക്കെ ലീക്കാവുന്ന ഒരവസ്ഥയായപ്പോഴാണ് കളഞ്ഞത്. അപ്പോൾ എനിക്ക് മീൻകറി വെക്കാൻ ഏറ്റവും ഇഷ്ടം ചട്ടിയാണ്. ചട്ടിയിൽ വെക്കുന്ന മീൻകറിക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ മാക്സിമം മീൻകറികൾ ചട്ടിയിലാണ് വെക്കാറുള്ളത്. അപ്പോൾ എൻ്റെ കയ്യിൽ കുറേ നാളായിട്ടുണ്ടായിരുന്നൊരു ചട്ടി ഇപ്പം അടുത്ത് പൊട്ടിപ്പോയി എന്ന് പറയാൻ പറ്റില്ല, ലീക്കാവാൻ തുടങ്ങി. അതിനുശേഷം ഞാനത് ഒഴിവാക്കി. പിന്നെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ചട്ടിയൊക്കെ നമ്മൾ ഒരു അഞ്ച് വർഷത്തിൽ കൂടുതൽ ഉപയോഗിക്കുന്നത് സേഫല്ല എന്നൊക്കെ ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ പിന്നെ പിന്നെ നമ്മളത് യൂസ് ചെയ്യുമ്പോൾ അതിൽ നിന്ന് ഇങ്ങനെ ഓയിലൊക്കെ ഇറങ്ങുന്നതായിട്ടൊക്കെ എനിക്കിങ്ങനെ തോന്നി. പിന്നെ ഞാനത് ഒഴിവാക്കി. അപ്പോൾ ആണ് വിഷുവിന് ഓഫർ കണ്ടത്. ഇത് നെസ്റ്റോന്ന് വാങ്ങിച്ചതാണ്. ഇങ്ങനെയാണ് കേട്ടോ അവർ പാക്ക് ചെയ്ത് തന്നത്. കുറച്ച് പുല്ലൊക്കെ വെച്ചിട്ട് ചട്ടി ഇതുപോലത്തെ ബോക്സിലായിട്ടാണ് പാക്ക് ചെയ്ത് തന്നിട്ടുള്ളത്. നല്ല രസമുള്ളൊരു വലിയൊരു ചട്ടി. എൻ്റെ കയ്യിൽ ഇത്ര വലിയൊരു ചട്ടി ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത്യാവശ്യം വലിയൊരു ചട്ടി, നല്ല വെയിറ്റുണ്ട്. അപ്പോൾ അവിടെ നിന്ന് അതിൻ്റെ ഓഫറിലുള്ള ഡിസൈന് വ്യത്യാസമായിരുന്നു, പക്ഷെ കിട്ടിയ ഡിസൈൻ ഇങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡൽ ചട്ടി എൻ്റെ അടുത്ത് ആദ്യമായിട്ടാണ്. ഇതാകുമ്പോൾ നമുക്ക് സൈഡിൽ പിടിക്കാനുള്ളൊരു ചെറിയൊരു പോർഷൻ കൂടെ ഉണ്ട്. അപ്പോൾ ഇത്രയും പുല്ല് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാനിത് കളയാമെന്ന് വിചാരിച്ചു. പിന്നെ എങ്ങനെയാണ് മയക്കിയെടുക്കുന്നതെന്ന് പറയാം. അപ്പോൾ ഞാൻ രണ്ട് ദിവസം കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ടാണ് ചട്ടി മയക്കിയെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ചോറൊക്കെ വെച്ചിട്ടുള്ള കഞ്ഞിവെള്ളം ഉണ്ടാവുമല്ലോ, അതൊഴിക്കുക. അതിൻ്റെ അതിപ്പം കുറവാണെങ്കിൽ അതിലേക്ക് വെള്ളം കൂടെ ഒഴിച്ചിട്ട് അടച്ച് വെക്കുക. ഇനി പിറ്റേത്തെ ദിവസം അത് മറിച്ചിട്ട് പുതിയ കഞ്ഞിവെള്ളം ഒഴിക്കുക. അങ്ങനെ പറ്റുമെങ്കിൽ മൂന്ന് ദിവസം അങ്ങനെ വെക്കുക. അതിനുശേഷം നന്നായിട്ട് കഴുകിയ ശേഷം പുളിവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കും. എന്നിട്ട് തണുത്ത ശേഷം അത് നന്നായിട്ട് വീണ്ടും കഴുകിക്കളയും. അങ്ങനെയാണ് ഞാനിപ്പോൾ ചട്ടി മയക്കി എടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ ഷാർജയിലാണുള്ളത്, ഫ്ലാറ്റ് ലൈഫാണ്.
പിന്നെ.
അപ്പോൾ ഇങ്ങനെയൊക്കെ മാത്രമേ എനിക്കിപ്പോൾ മയക്കിയെടുക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഇങ്ങനെ മയക്കിയെടുത്താലും ഞാൻ കുറേ കാലം ചട്ടി ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും കാണാം. Thank you.